റഫയ്ക്ക് വടക്ക് ഇസ്രയേൽ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ കുറഞ്ഞത് 25 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീരപ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളിൽ ഷെല്ലാക്രമണം നടന്നതായി റഫയിൽ സിവിൽ ഡിഫൻസ് ഫസ്റ്റ് റെസ്പോണ്ടേഴ്സിന്റെ വക്താവ് അഹമ്മദ് റദ്വാൻ പറഞ്ഞു. കൂടാരങ്ങൾ നിറഞ്ഞ സ്ഥലത്താണ് ഷെല്ലുകൾ പതിച്ചത്. ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം തേടിയ റഫയിൽ ഇസ്രയേൽ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുന്നതിന് ഇടെയാണ് ആക്രമണമുണ്ടായത്. വേണ്ടത്ര ഭക്ഷണമോ വെള്ളമോ മെഡിക്കൽ സപ്ലൈകളോ ഇല്ലാതെ കുടുംബങ്ങൾ ടെന്റുകളിലും ഇടുങ്ങിയ അപ്പാർട്ട്മെന്റുകളിലും അഭയം പ്രാപിച്ചിരിക്കുന്നതിനാൽ ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ല എന്നും മാനുഷിക സാഹചര്യങ്ങൾ ഭയാനകമാണ് എന്നും UN പറയുന്നു. ഹമാസ് അംഗങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും സിവിലിയൻ മരണങ്ങൾ പരമാവധി കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇസ്രയേൽ പറയുമ്പോൾ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം ഒൻപതാം മാസത്തിലെത്തിയിരിക്കെ ഇസ്രയേലിന്റെ സൈനിക നടപടിക്ക് എതിരെ അന്താരാഷ്ട്ര വിമർശനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ വംശഹത്യയ്ക്ക് സാധ്യതയുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ ആരോപണം ഇസ്രയേൽ ശക്തമായി നിഷേധിക്കുകയുമാണ്. അതേസമയം ലെബനന് എതിരായ വ്യാപക ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിലാണ്. ഇസ്രയേൽ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതായി പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇസ്രയേൽ. ഗാസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതിനായി CNN report ചെയ്തിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടി അല്ലാതെ മറ്റു മാർഗമൊന്നും ഇല്ല എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇരു കൂട്ടർക്കും ആപൽക്കരമായിരിക്കും യുദ്ധമെന്നും നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുകയാണെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രയേൽ ലബനാൻ സംഘർഷം ഇല്ലാതാക്കാൻ ഗാസയിൽ വെടിനിർത്തൽ അനിവാര്യമാണെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുന്നതായി US state വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രയേൽ നേതാക്കളുമായി ചർച്ചയും നടത്തും. ഗാസയിൽ മാത്രമല്ല ലെബനന് നേരെയും വ്യാപക ആക്രമണത്തിന് മടിക്കില്ല എന്ന് netanyahu മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിനെ കൂടുതൽ തകർക്കാനാണ് netanyahu വിന്റെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് കുറ്റപ്പെടുത്തി. സർക്കാർ പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെൽ അവീവിൽ netanyahu വിന്റെ സ്വകാര്യ വസതിക്ക് മുമ്പാകെ ആയിരങ്ങളാണ് പ്രകടനം നടത്തിയത്. ഇസ്രയേലിനുള്ള ആയുധങ്ങൾ തടയുന്നതായ netanyahu വിന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് അമേരിക്കയും രംഗത്ത് വന്നിരുന്നു. റഫ ഉൾപ്പെടെ ഗാസയിലുടനീളം ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഹമാസ് സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായും ഇസ്രയേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ലെബനന് എതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് സൈനിക താവളമൊരുക്കാൻ തുനിയുന്നതായ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ ആരോപണം തള്ളി സൈപ്രസ് രംഗത്തെത്തി. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രയേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ല എന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചിട്ടുണ്ട്. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന് ഹൂതികളും അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹൂതികൾ അവകാശപ്പെടുന്നു. News desk Keralakaumudi.